മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് മാളവികേനെയും അതുപോലെ തന്നെ ജയറാമിന്റെ കുടുംബത്തിനെയും. ജയറാമിന്റെ കുടുംബത്തിലെ ഇപ്പോൾ അടുത്ത് ഒരുപാട് സന്തോഷ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം kalidas jayaramിന്റെ ആയിരുന്നു എൻഗേജ്മെൻറ്റ്. അതിനുശേഷം ഇപ്പോഴിതാ മാളവിക ജയറാമിന്റെ എൻഗേജ്മെൻറ്റും. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ വരനാണ് നായകൻ. മാളവികയുടെ എൻഗേജ്മെൻറ്റ് ക്രിസ്ത്യൻ രീതിയിലായിരുന്നു നടന്നത്. കാളിദാസിന്റെ ആണെങ്കിൽ വേറൊരു രീതിയിലും അതുപോലെ തന്നെ മാളവികയുടെ വേറൊരു രീതിയിലുമാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ആരാധകരെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വളരെ വ്യത്യസ്തമായി വെള്ള ഗൗണിൽ സുന്ദരിയായാണ് മാളവിക ജയറാം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാളവികയുടെ വേറെ ഫോട്ടോഷൂട്ടും വൈറലായിരുന്നു. അന്നും kalidas jayaram ആയിരുന്നു കൈപ്പിടിച്ച് സ്റ്റേജിലേക്ക് എത്തിച്ചിരുന്നത്. ഇപ്പോഴിതാ വളരെയധികം സുന്ദരിയായി വെള്ള ഗൗണിൽ തെളിഞ്ഞുകൊണ്ടാണ് മാളവിക എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. മാളവികയുടെയും അതുപോലെ തന്നെ കാളിദാസിന്റെയും വിവാഹം അടുത്തു തന്നെ ഉണ്ടായിരിക്കുമെന്നാണ് മീഡിയകൾ അറിയിച്ചിരിക്കുന്നത്. ജയറാമിന്റെ ഏറ്റവും വലിയ സന്തോഷമാണ് രണ്ട് മക്കളുടെയും വിവാഹം. ഇപ്പോഴിതാ വിവാഹത്തിന്റെ സമയമായിരിക്കുന്നു. രണ്ടുപേരും ലവ് മാരേജാണ്. എന്തായാലും ആരാധകർക്ക് കാത്തിരിക്കാം.